ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് നമ്പർ 7990 മുതൽ 7999 വരെ 10 സെറ്റ് 12 എണ്ണം വെച്ചാണ്. 8060 മുതൽ 8069 വരെയും 12 എണ്ണം വെച്ച്. 8100 മുതൽ 8109 വരെ 6 എണ്ണം വെച്ചും 9680 മുതൽ 9689 വരെ 6 എണ്ണം വെച്ചുമാണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് KZ 289669 Pattambi. Second prize KY 231568 Thiruvananthapuram. Third prize KX 942697 Palakkad. 79 കളം പിടിച്ചിട്ടില്ല, 80 കളവും പിടിച്ചിട്ടില്ല, 81 കളവും പിടിച്ചിട്ടില്ല, 96 കളവും പിടിച്ചിട്ടില്ല. 5000-ൽ നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 79 കളം പിടിച്ചിട്ടില്ല, 80 കളം പിടിച്ചിട്ടില്ല, 81 കളം പിടിച്ചിട്ടില്ല, 96 കളവും പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 7900 പിടിച്ചിട്ടുള്ളത്. 80ഉം 81ഉം പിടിച്ചിട്ടില്ല. 96 17 പിടിച്ചിട്ടുള്ളത്. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 79 90 79 കളം പിടിച്ചിട്ടില്ല. 80 74 പിടിച്ചിട്ടുള്ളത്. 81 99 പിടിച്ചിട്ടുള്ളത്. 96 കളം പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 79 കളം പിടിച്ചിട്ടില്ല. 8000 പിടിച്ചിട്ടുള്ളത്. 81 കളവും പിടിച്ചിട്ടില്ല. 96 കളവും പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 79 കളം, 79 കളം പിടിച്ചിട്ടില്ല. 80-ൽ 80 71 പിടിച്ചിട്ടുള്ളത്. 80 85ഉം 80 88ഉം പിടിച്ചിട്ടുണ്ട്. 81 കളത്തിൽ 81 08-ന് 100 രൂപ വെച്ച് 6 ടിക്കറ്റ് 600 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രഡിക്റ്റർമാർ ആരെങ്കിലും വിന്നറായിട്ടുണ്ടെങ്കിൽ അവർക്ക് 25 രൂപയാണ് കിട്ടുക. 12 എണ്ണത്തിന് 50 രൂപയും നേർപകുതിയാകുമ്പോൾ 6 എണ്ണത്തിന് 25 കിട്ടുക. പിന്നീടുള്ളത് 96 കളമാണ്. 96 20ഉം 96 95ഉമാണ് പിടിച്ചിട്ടുള്ളത്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 19:00 മുതൽ 19:09 വരെ 6 എണ്ണം വെച്ച്, 72:00 മുതൽ 72:04 വരെ 12 എണ്ണം വെച്ച്, 75:10 മുതൽ 75:19 വരെ 12 എണ്ണം വെച്ച്, 83:90 മുതൽ 83:99 വരെ 12 എണ്ണം വെച്ച്. അപ്പോൾ നേരെ പ്രൊഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നമുക്ക് നേരെ നാളത്തെ റിസൾട്ടുമായി കാണാം. ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മുടെ പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നമ്മുടെ പുതുതായി വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളൊരു മെസ്സേജാണ്. നമ്മുടെ പ്രൈസിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ എന്ത് പ്രൈസാണ് കിട്ടുക എന്നുള്ളത് അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെ പ്രൊഡിക്റ്ററെ ചെക്ക് ചെയ്യാം. 8108 ഒരു 100 രൂപ പ്രൈസ് മാത്രം, അതും 6 എണ്ണം വെച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആരാണ് നമ്മുടെ പ്രൈസിന് അർഹനായിട്ടുള്ളത് എന്ന് ചെക്ക് ചെയ്യാം.
8108 ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു, കാരണം ഇതിൽ കാണുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഞാനിവിടെ നമ്മൾ പ്രെഡിക്റ്റർ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ 9 മണിക്ക് ശേഷം വിന്നർ ഉണ്ടെങ്കിൽ തന്നെ 9 മണിക്ക് ശേഷം അയച്ചാൽ മതി. കാരണം അതുവരെ ഞാൻ ഫുള്ള് തിരക്കിലായിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞെന്നിരിക്കും, പക്ഷെ എനിക്ക് പിന്നീട് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ പരമാവധി നിങ്ങൾ 9 മണിക്ക് ശേഷം മാത്രം എനിക്ക് മെസ്സേജ് അയക്കുക. എന്ത് പ്രൈസ് 5000 വെച്ച് ചാടിയാലും വേണ്ടില്ല, 100 ആണെങ്കിലും 500 ആണെങ്കിലും എന്ത് പ്രൈസ് ആണെങ്കിലും നിങ്ങൾ പരമാവധി 9 മണിക്ക് ശേഷം സ്ക്രീൻഷോട്ടിൻ്റെ വാട്സാപ്പിൽ വിട്ടു തന്നാൽ മതി. കാരണം നിങ്ങൾ അതിൻ്റെ ഇടയിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ കളിക്കും, പക്ഷേ നമുക്ക് അതിൻ്റെ ഓർമ്മ ഉണ്ടാവില്ല, മറന്നു പോകും. 9 മണിക്ക് ശേഷം ഒന്ന് ഫ്രീ ആവുള്ളൂ. നമ്മൾ ടിക്കറ്റ് സെയിലായതുകൊണ്ട് അതിൻ്റെ തിരക്കിലായിരിക്കും. അത് നിങ്ങളൊന്ന് പരമാവധി ശ്രദ്ധിക്കുക. എന്തായാലും ഇപ്പോൾ സെർച്ചിൽ 8108-ൻ്റെ ആളെ ആരെയും കാണാനില്ല. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. കമൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടു തന്നാൽ മതി. ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമുക്ക് നറുക്കെടുത്തിട്ട് ആളെ തീരുമാനിക്കാം. അല്ല ഒരാൾ മാത്രമാണെങ്കിൽ അവർക്ക് പേയ്മെൻറ്റും കൊടുക്കാം. പിന്നെ അതാത് വിന്നർമാർ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ക്രീൻഷോട്ട് വിട്ട് പേയ്മെൻറ്റ് ക്ലിയർ ചെയ്യണം. ഒരു 24 മണിക്കൂറിന് ശേഷം വിട്ടാൽ നമ്മൾ ഇതിന് പ്രൈസ് കൊടുക്കുന്നതല്ല. അതൊന്ന് പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. 8108-ൻ്റെ കമൻ്റൊന്നും കാണാനില്ല. ഒന്നുകൂടി 59 ആളാണ് ടോട്ടല് ചെയ്തിരുന്നത്. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി വേറെ ഇതിൽ എനിക്കിങ്ങനെയാണ് നോക്കാൻ കഴിയുന്നത്. 8108 വേണ്ടത്. 81 09 06 03 01 02 07 80 19 ആരും അടിച്ചിട്ടുണ്ട്. 80 19 നമ്മളടുത്ത് ബ്ലോക്കില്ല. നമ്മൾ 81 09 ഉണ്ട്.
ഇല്ല, ഇതിൽ ഫുള്ള് ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലാരും കാണാനില്ല. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നാളത്തെ ടിക്കറ്റ് കാണിക്കേണ്ട മുമ്പ് തന്നെയാണ് വിന്നർമാരെ സെലക്ട് ചെയ്യൽ. ഞാൻ എന്തോ ഒരു ഓർമ്മയിൽ മറന്നുപോയി, അതുകൊണ്ടാണ് വീഡിയോൻ്റെ ലാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളത്തെ റിസൾട്ടുമായി കാണാം.